അതെ, കൊച്ചുള്ളി കൊണ്ട് നമുക്കൊരു തീയലുണ്ടാക്കിയാലോ? അപ്പോൾ കൊച്ചുള്ളി ഇത്തിരി കുനുകുനാന്നരിഞ്ഞിട്ട് നമുക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ആ വെള്ളം ഒന്ന് വറ്റി കിട്ടുകയും ചെയ്യും, നന്നായിട്ട് വഴറ്റിയെടുക്കാനും പറ്റും. അപ്പോഴേക്കും നമുക്ക് ഇത്തിരി നാളികേരവും മുളകും മഞ്ഞളും കൂടി നന്നായിട്ടൊന്ന് വറുത്ത് കോരണം. അപ്പോൾ വറുത്ത് കോരിയതിന് ശേഷം നമുക്കത് വെള്ളം ചേർക്കാതെ വേണമെന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ. അപ്പം അങ്ങനെ അതൊന്ന് അരച്ച് മാ എടുക്കാം നമുക്ക്. അപ്പോഴേക്കും നമുക്ക് കൊച്ചുള്ളിക്കകത്ത് ഇത്തിരി എണ്ണ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കൊച്ചുള്ളി എത്രത്തോളം നമ്മൾ വഴറ്റിയെടുക്കുന്നോ അതാണ് നമ്മുടെ തീയലിന് ഏറ്റവും കൂടുതൽ സ്വാദ് തരുന്നത്. അപ്പം ഏകദേശം നന്നായിട്ടൊന്നൊരു ബ്രൗൺ നിറമായിട്ടുണ്ട്. അപ്പം വഴറ്റി അത്രയും നേരം നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നിടം വരെ ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്തിരി വെള്ളവും കൂടെ നമുക്ക് അരപ്പിൻ്റെ അകത്ത് ചേർത്ത് കൊടുത്തിട്ടൊന്ന് തിള കയറ്റിയെടുക്കണം. അപ്പോൾ ആ തിള കയറി വരുന്ന സമയം വരെ നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത്തിരി വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് അരപ്പിൻ്റെ വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതങ്ങ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതായത് അതിലെ ആ ഒരു വെള്ളമൊന്ന് ചേർത്ത് കൊടുത്ത വെള്ളം ഒന്ന് പറ്റിയിട്ട് ആ എണ്ണയൊന്ന് തെളിഞ്ഞ് വന്ന് വരുന്ന സമയത്ത് നമുക്ക് പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പം പുളിയൊക്കെ ആവശ്യാനുസരണം മാത്രം ചേർത്ത് കൊടുക്കുക. ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചേർക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ കുറവ് ചേർത്താൽ മതി. അപ്പോൾ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉള്ളി തീയലിൻ്റെ പരിപാടി. ഇനി താളിപ്പ് ചേർക്കേണ്ടവർക്ക് അങ്ങനെയും ചേർക്കാം. ഇനി അല്ലാതെ ഇങ്ങനെ തന്നെയാണെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം എൻ്റെ കൊച്ചടുക്കള ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂടെ ഒന്ന് ലൈക്കും ചെയ്യുക. മുന്നോട്ടുള്ള വീഡിയോകൾക്കായിട്ട് ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്നൂടെ കൊടുത്താലേ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ കൊച്ചുള്ളി വാങ്ങിക്കുമ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. Okay, bye.